ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം സ്വാഗതം ഗൈസ്, സ്വാഗതം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണ്, വിശേഷം എന്താണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാ വീഡിയോ എടുക്കുമ്പോഴും എല്ലാ വീഡിയോയും തുടക്കം നമ്മൾ പറയും ഇന്നെന്താ വീഡിയോ എടുക്കണത് എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ എന്ത് വീഡിയോ ആണ് എടുക്കണത്, എന്ത് വിശേഷമെന്ന് നമ്മൾ പറയണമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവർക്കും അറിയാം അല്ലേ ഉമ്മ?
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെല്ലാം അറിയുമെന്ന് വിചാരിക്കുകയാണ്. എന്താണ് ചക്കര വിശേഷം?
എന്താ നല്ല വിശേഷം.
എന്താ വിശ- അതല്ല, എന്താണ് ഇപ്പൊ സ്പെഷ്യൽ വിശേഷം എന്നാ ചോദിച്ചത്?
ഇന്നല്ലാതെ സ്പെഷ്യൽ വിശേഷം പ്രസവിച്ചു.
കുഞ്ഞു വാവ വന്നു.
ആര് പ്രസവിച്ചു ഗൈസ്?
ബായി പ്രസവിച്ചു.
അങ്ങനെ നൗഫൽ വീണ്ടും ഒരു ഉപ്പയായിരിക്കുകയാണ് അല്ലേ?
ഏ.
അതെ, അപ്പൊ നിങ്ങളെല്ലാവരും അറിഞ്ഞെന്ന് വിചാരിക്കുകയാണ്. അതായത് ഏഹ്, സിനു ഇന്നലെ രണ്ടാമത്തെ പ്രസവം, സിനുവിൻ്റെ ഇന്നലത്തെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. അപ്പോൾ മാഷാ അല്ലാ ആൺകുട്ടിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് പെൺകുട്ടി ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം വിപരീതമായിക്കൊണ്ട് എൻ്റെ രണ്ട് പ്രഡി എന്നെ എല്ലാ പ്രഡിക്ഷനും തെറ്റാണല്ലോ റബ്ബേ.
കാക്കൂന്റെ എല്ലാ പ്രതീക്ഷയും തെറ്റന്നെ.
എന്താ ചക്കര, എൻ്റെ പോക്കൊക്കെ ആകെ തെറ്റായ പോക്കാണോ? അപ്പോൾ ഏ തെറ്റായ നേർവഴിയിലൂടെയാണോ ഞാൻ പോണത്?
തെറ്റായ പോക്കന്നെയാണ്. തെറ്റായ നേർവഴിയല്ല, തെറ്റായ വഴിയില്.
തെറ്റായ വഴിയെ കൂടെയാണോ ഞാൻ പോണത്? കാരണം നമ്മളത് ഞാൻ പ്രഡിക്ഷൻ ചെയ്തത് ആൺകുട്ടിയാണ് എന്നാണ്. നൗഫലിൻ്റെത് രണ്ടാമത്തത് ഞാൻ ആൺകുട്ടിയാണ് എന്നാണ്.
ഉമ്മ എന്റെ കൊച്ചുണർന്നു.
ഏ എന്താ?
കുഞ്ഞുറങ്ങും ഉമ്മ പോയിട്ട് ആ
ആ ആ ആ ആ കുട്ടിക്കാരുണ്ടോ? ഓക്കെ, ആ മോളെ ഉറക്കി കിടത്തിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഏ ഇപ്പോൾ ഉറക്കിയിട്ടുള്ളൂ. അപ്പോൾ അപ്പോൾ എന്തൊക്കെയായാലും അങ്ങനെ സിനുവിൻ്റെ പ്രസവം കഴിഞ്ഞു. അപ്പോൾ ആൺകുട്ടിയാണ്. ചക്കര വീണ്ടും അങ്ങനെ ഒരു അമ്മായി കൂടി ആയിരിക്കുകയാണല്ലേ? ആദ്യത്തെ രണ്ടാമത്തെ അമ്മായി അല്ലേ ചക്കരെ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ അമ്മായിയായി. ഞാൻ വീണ്ടും ഒരു രണ്ടാമത്തെ അമ്മാവനായി. പിന്നെ അതേപോലെ തന്നെ മൂന്ന് മാസമായപ്പോഴേക്കും നമ്മുടെ ലനമോളൊരു കുഞ്ഞിത്താത്തായി. ഒന്നേകാല് ഒന്നര വയസ്സായപ്പോഴത്തേനും നമ്മുടെ അലേഹ ഒരു കുഞ്ഞിത്താത്തായി ആയി അല്ലേ?
ആ.
ഓക്കെ, അപ്പോൾ എപ്പോഴായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു? ഇന്നലെ രാത്രിയായിരുന്നു അല്ലേ?
ഇന്നലെ രാത്രി.
ഓക്കെ, ഇന്നലെ രാത്രിയായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
രാത്രി പത്ത്
അപ്പോൾ അവർക്കങ്ങനെ ആദ്യത്തത് പെൺകുട്ടി, രണ്ടാമത്തേത് ആൺകുട്ടി അല്ലേ? അപ്പോൾ ആഗ്രഹിച്ച അവർക്കും ആഗ്രഹം ആൺകുട്ടിയായിരുന്നു അല്ലേ ചക്കരെ?
ആഹ് അങ്ങനെയൊന്നുല്ല, ഏതായാലും പഠിച്ചോണ്ടതല്ലേ. പിന്നെ ആഗ്രഹം ആദ്യത്തെ ഒരു പെൺകുട്ടിയാകുമ്പോ രണ്ടാമത്തെ ആൺകുട്ടി വേണമെന്നുണ്ടാവുമല്ലോ.
ആ, ഒരിതുണ്ടാവുമല്ലോ, രണ്ടും വേണം.
രണ്ടും വേണല്ലോ.
അപ്പോൾ ആദ്യത്തെ അങ്ങനെ പെൺകുട്ടി, രണ്ടാമത്തെ ആൺകുട്ടിയായിട്ട് അവർ സന്തോഷത്തിലാണ്, നമ്മളെ സന്തോഷത്തിലാണ്. അപ്പോൾ ഇന്നലെ ഡെലിവറി കഴിഞ്ഞ ഉടൻ തന്നെ അളിയൻ വാപ്പായെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ വിളിച്ചായിരുന്നു.
വാപ്പായെ വിളിച്ചായിരുന്നു.
ആദ്യം ഞാൻ അങ്ങോട്ട് വിളിച്ച്.
ആ, അതിന് മുന്നേ ഞങ്ങൾ വൈകുന്നേരം അങ്ങോട്ട് വിളിച്ചായിരുന്നു, എന്തൊക്കെയാ വിശേഷങ്ങൾ, എന്തൊക്കെയാ അവിടുത്തെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്നൊക്കെ അറിയാൻ.
ഉം. വൈകുന്നേരം വിളിച്ചാൽ പറഞ്ഞ് ലേബർ റൂമിലാണ്, പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
ആ ആ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് രാത്രി വിളിച്ചായിരുന്നു.
ഓക്കെ, അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് തന്നെ എന്നെ വാപ്പാനെ നമ്മളെല്ലാവരെയൊക്കെ വിളിച്ച് അറിയിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കുട്ടിക്ക്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ വിളിച്ചായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ വിളിച്ചു, എന്താ കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വിളിച്ചു. അപ്പോഴും കുഴപ്പങ്ങളൊന്നുമില്ല മോൾക്ക്, സോറി മോൾക്കല്ല മോൻക്ക് സുഖമായിട്ടിരിക്കണ്. അലേഹക്ക് അലേഹ അവിടെ ഉണ്ട്, സിനുവിനും കുഴപ്പമൊന്നുമില്ല. ഉം.
പിന്നെ ചക്കൻ്റെ അമ്മ അവിടെ ഉണ്ട്, സിനുവിൻ്റെ അമ്മയൊക്കെ അവിടെ ഉണ്ടല്ലേ.
ഉം.
അപ്പം ചോദിച്ചു അങ്ങോട്ട് വരണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, സുഖപ്രസവമായതുകൊണ്ടേ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ആ ഓ നോർമൽ ഡെലിവറി, സുഖപ്രസവം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
നോർമൽ ഡെലിവറി.
എനിക്കറിയാം അതത്ര സുഖമുള്ള പരിപാടിയല്ലാന്ന്, പക്ഷേ ഞാനായിട്ടുണ്ടാക്കിയ പേരല്ലല്ലോ, കാരണവർ കാരണവരോട് എന്താണ് കാരണവന്മാരെല്ലാം കൂടെ ഉണ്ടാക്കിയ പേരല്ലേ.
ഉം. അപ്പൊ അപ്പൊ ഇനിയുള്ള ജനറേഷൻ മാറ്റിയിട്ട് സുഖം എന്നുള്ളിടന്ന് മാറ്റിയിട്ട് നോർമലാക്ക.
ആ നോർമലാക്കുക എന്നാ ചക്കര പറയണത്, അത്ര സുഖമുള്ള പരിപാടിയല്ല എന്നാ പറയണത്.
സുഖമുള്ള പരിപാടിയല്ല.
അല്ല ഓക്കെ. അല്ല നൗഫൽ സ്യൂട്ട് റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നില്ലേ?
ഉം.
ഏ എന്തായി വന്നിട്ട്?
എന്താ അറിഞ്ഞൂടാ.
അറിഞ്ഞു
കാരണം കേറിയ ആള് പറഞ്ഞാലല്ലേ അതറിയുള്ളൂ നമുക്ക്.
അറിയുള്ളൂ. ആ ആ അല്ല എന്തായാലും
കാക്കു കേറിയ കാക്കു പറഞ്ഞാലല്ലേ മറ്റുള്ളവർക്ക് അറിയുള്ളൂ.
അറിയുള്ളൂ. അപ്പൊ നൗഫല് നൗഫൽ ഏതായാലും സ്യൂട്ട് റൂമിൽ ഇന്നലെ കയറിയിട്ടുണ്ടായിരുന്നു.
അല്ല നമ്മളൊരു കൽപ്പിച്ച് പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ എന്തായിരുന്നു എന്നങ്ങ് പിന്നെ അവിടുത്തെ അതിൻ്റെ ഉള്ളിലത്തെ
വീഡിയോയില് പറയണ്ട്, പിന്നെ അപ്ഡേഷൻ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
പക്ഷേ ഡെലിവറി കാര്യങ്ങളൊക്കെ വേഗം കഴിഞ്ഞില്ലേ?
വേഗം കഴിഞ്ഞു.
കാരണം ഇന്നലെയല്ലേ അഡ്മിറ്റ് ആയത്? ഇന്ന്
ആ അത് അത് എന്താ അങ്ങനെ തന്നെ വെള്ളം ലീക്കായി ലീക്കായിട്ടല്ലേ പോയത്.
ആ ആ ആ
അപ്പൊ ഇനി അങ്ങനെ വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല. അപ്പൊ വേഗം ആക്കും.
വേഗം ആക്കും.
പിന്നെ രണ്ടാമത്തെ വേ ആവുന്നാണ് പറയുന്ന കേക്കുന്നത്.
ഏ രണ്ടാമത്തെ ആണെങ്കിൽ വേഗമാവും, ആൺകുട്ടികളാണെങ്കിൽ വേഗമാവും, അങ്ങനെയൊക്കെ ഉണ്ട്.
എന്തായാലും വേദന വേദന തന്നെയാണ്. അങ്ങനെയൊക്കെ പറയുന്നേക്കാം. ആൺകുട്ടികളാണെങ്കിൽ വേഗം ആവുന്നൊക്കെ പറയുന്നേക്കാം.
പക്ഷേ ഈ സത്യങ്ങളൊന്നും മെഡിക്കൽ ഫീൽഡിന് അറിയില്ല, പണ്ടുള്ളവർക്കും പഴമക്കാർക്കും അറിയുള്ളൂ.
പെൺകുട്ടികൾ അതന്നെ പണ്ടുള്ളവർക്കും പഴമക്കാർക്കന്നെ അറിയുള്ളൂ.
ഏതായാലും ഇന്നലെ അഡ്മിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഡെലിവറി കാര്യങ്ങൾ കഴിഞ്ഞു. അൽഹംദുലില്ലാ പെട്ടെന്ന് അങ്ങനെ അല്ലാതെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മുടെ കേസിൽ ചക്കര അന്ന് എത്ര മണിക്കാ അതിനുള്ളിൽ കയറിയത്? രാവിലെ എത്ര, പതിനൊന്ന് മണിക്കോ?
പതിനൊന്ന്
പതിനൊന്ന് മണിക്ക് ഇങ്ങോട്ട് കയറിയിട്ട് ഇറങ്ങിയപ്പോൾ രാത്രി പതിനൊന്ന് മണിയായി. ഒമ്പതേ കാലിന് പ്രസവം നടന്നത്. ഓക്കെ, എന്തായാലും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇന്നലെ അഡ്മിറ്റായി.
അതിലാദ്യത്തെ അലേഹ അങ്ങനെയായിരുന്നു. പത്ത് മണിക്ക് കേറിയിട്ട് പത്തേ കാലിനാ രാത്രി പ്രസവിച്ചത്.
ആ പത്ത് മണിക്ക് കയറിയിട്ട് പത്തേ കാലിനാണ് പ്രസവിച്ചത് അല്ലേ? ഓക്കെ. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ റാഹത്താണ്. അപ്പോൾ എല്ലാം നിങ്ങൾ അറിഞ്ഞെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ അവരവരുടെ രണ്ട് ചാനലുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് അവരെല്ലാ കാര്യങ്ങളും പറയണതാണ്. പിന്നെ നമ്മൾ നമ്മളുടെ വ്ളോഗിൽ പിന്നെ നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏ നമ്മുടെ ഫാമിലിയിലേക്ക് അങ്ങനെ ഒരു പുതിയ അതിഥി, ഒരു അംഗം കൂടി വന്നിട്ടുണ്ട്. ലനമോളെ എന്തിനാ കരഞ്ഞത്?
ഉറക്കത്തീന്നേ ഉണർന്നു.
പേടിച്ച് നീച്ചതാ? എന്തിനാ കുഞ്ഞാ നീച്ചത്? കുഞ്ഞനറിഞ്ഞോ ഒരനിയൻ വന്നു, എൻ്റെ കുഞ്ഞിനൊരു അനിയൻ വന്നു.
ഓളൊന്ന് മൂത്രത്തിന് ആട്ടണം, അവിടെ ആളുണ്ടാവണം.
ഏ എൻ്റെ കുഞ്ഞൻ്റെ അങ്കിളിനൊരു പുതിയ ബേബി കൂടി വന്നറിഞ്ഞോ?
കുഞ്ഞിന് അല അല അലയ്ക്കും ലെനയ്ക്കും അലമോക്കും ലെനമോക്കും ഒരു കുഞ്ഞാങ്ങള വന്നേ, കുഞ്ഞനിയൻ വന്നേ.
അല്ല അതെ, അലമോൾക്കും ലനമോൾക്കും ഇടയിൽ ഒരു കുഞ്ഞങ്ങളെ വന്നിട്ടുണ്ട്, കളിക്കാനുള്ളൊരു കുഞ്ഞനിയൻ വന്നിട്ടുണ്ടേ.
ഏ
അടുത്തൊരു ബേബി വന്നു നമുക്കേ.
അലക്കുട്ടി അടിപൊളി സന്തോഷമല്ലേ?
അലക്കുട്ടി നല്ല ഹാപ്പിയാണ് ഗൈസ്. നിങ്ങളെ വീഡിയോസിലൊക്കെ കണ്ടെന്ന് വിചാരിക്കണം. അലമോളൊക്കെ നല്ല ഹാപ്പിയിലാണ്.
ബേബിനെ ഇതിനെ കാണുമ്പോ തന്നെ എന്താ ചെയ്യണ്ടേ?
ഏ ബേ ബേ എന്നും
അതെ,
ബേ
പറഞ്ഞോണ്ട് റൂമീന്ന് ഇറങ്ങൂല.
അലമോള് നമ്മള് അവിടെ ഉള്ളപ്പോ ലനമോളെ കാണുമ്പോ തന്നെയാണ് ബേബേ എവിടെ ബേബേ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ബേ ബേ വിളിച്ചിട്ട് കൂടെ വരും.
ബേ ബേ ഇവിടെ ഫോട്ടോ നോക്കിട്ട് ഇങ്ങനെ ഔവാ വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ.
ആ അൽ ആ പക്ഷെ അവൾക്ക് അപ്പൊ നമ്മളവിടെ ഉള്ളപ്പോഴല്ലേ പറ്റുള്ളൂ ബേൻ്റെ അടുത്ത് കളിക്കാനും ചിരിക്കാനൊക്കെ. പക്ഷെ ഇനിയിപ്പോ പേടിക്കണ്ട, അലമോൾക്ക് സ്വന്തമായിട്ടൊരു ബേ കൂടിയായി അല്ലേ അമ്മ?
ഏ അതന്നെ.
എന്തായാലും മാഷാ അല്ലാ ഒരുപാട് സന്തോഷം.
നൗഫലിനൊരു തണലായിട്ടൊരു പുത്രനെ കിട്ടി, അൽഹംദുലില്ലാ, സന്തോഷം സന്തോഷം.
പുത്രനെ കിട്ടി. ജൂനിയർ നൗഫൽ വന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ജൂനിയർ നൗഫൽ തീർച്ചയായിട്ടും വേണം, രണ്ടാളും വേണം, ആണും പെണ്ണും വേണം ഒരു വീട്ടിൽ അല്ലേ?
ആണിനാണും പെണ്ണിന് പെണ്ണും വേണം. ഇത് തന്നെ ഇത് തന്നെ.
അപ്പോൾ ആണിനാണും പെണ്ണിനും പെണ്ണും വേണം നമ്മ പറയണത്.
അവൻ്റെ ഒരു കൈ പിടിക്കാൻ ഒരു മോനെ വേണം.
ആ ഒരു മോനെ വേണം അല്ലേ?
അതാണ്
ഉം. ആൺകുട്ടികൾ ആൺകുട്ടികൾ എന്ന് പറയണത് ഒരു ബലമാണ് ഒരു വീട്ടിന് അല്ലേ?
അതാണ് പറഞ്ഞത്.
ആൺമക്കൾ എന്ന് പറയുന്നത് ഒരു ബലമാണ്. ആ സമയം പെൺകുട്ടികൾ എന്ന് പറയണത് പിന്നെ വാപ്പാക്ക് സ്വർഗാവകാശിയാക്കും.
അവനൊരു
അതേപോലെയാണ് ആൺകുട്ടികളും. ഏ വാപ്പാക്ക് തണലും ബലവും അവരുടെ ഒരു അഹങ്കാരമാണ് അത് ആൺകുട്ടികൾ എന്നുള്ളത്.
ആൺകുട്ടികളെന്ന് പറഞ്ഞാൽ വാപ്പമാർക്കൊരു താങ്ങിനും തണലിനും ഒരു ആ
ഏ അപ്പൊ ഏതായാലും മാഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിനി അടുത്തത് ഏത് കുട്ടിയായിരിക്കണം ആയിരിക്കണം വാപ്പ?
നമ്മളെ ആഗ്രഹം ആണായിരിക്കും ആഗ്രഹം ആഗ്രഹം ആഗ്രഹമല്ലേ പറയാൻ പറ്റുള്ളൂ.
ആഗ്രഹ ആഗ്രഹം ആണായിരിക്കണം, അത്രേ പറ്റത്തുള്ളൂ, നമുക്ക് ആഗ്രഹിക്കാനേ പറ്റത്തുള്ളൂ.
നമ്മളത് പെൺകുട്ടി ആഗ്രഹിച്ച് പെൺകുട്ടിയെ കിട്ടി.
പെൺകുട്ടിയെ കിട്ടി കിട്ടി
ഉം ഇനി അടുത്ത ആഗ്രഹമാണ്. പിന്നെ പടച്ചോൻ തന്നെ ഏതായാലും സ്വീകരിക്കും.
ആണാണ്, അത്രയേ ഉള്ളു. നമുക്ക് ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് എഴുതി കൊടുക്കാനോ ഒപ്പിട്ട് കൊടുത്ത് വാങ്ങാനോ ഒന്നും പറ്റത്തില്ല.
അത്രേ പറ്റുള്ളൂ,
പടച്ചോൻ തരുന്നു, നമ്മൾ സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഒന്നും പറ്റില്ല, അത്ര തന്നെ.
അപ്പൊ ഏതായാലും ആപ്പാക്കന്ന് പറഞ്ഞ പോലെ തന്നെ ആൺകു ആൺകുട്ടിയാണെങ്കിൽ മധുരവും പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് ഇരട്ടി മധുരവും എന്നായിരുന്നു പറഞ്ഞത്.
ഉം നമുക്ക് ആ പെൺമക്കളില്ലാത്തതുകൊണ്ട് നമ്മളെ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമുണ്ട്.
ആ ശരിയാണ്. അവിടെ നമ്മളിവിടെ രണ്ട് ആൺകുട്ടികളാണ്. ഉം അപ്പൊ അത് കാരണം കൊണ്ട് പെൺകുട്ടിയാണെങ്കിൽ ഇരട്ടി മധുരം എന്ന് പറഞ്ഞു, അതുപോലെ കിട്ടുകയും ചെയ്തു.
ഉം ആ
അപ്പൊ ഇനി ആൺകുട്ടിയാണെങ്കിലായിരിക്കും ഇരട്ടി മധുരം ഉണ്ടാവുന്നത്, അത്രയേ ഉള്ളൂ.
നമ്മളെ ആഗ്രഹിക്കും, കിട്ടിയാ കിട്ടി,
ആഗ്രഹിക്കും, കിട്ടിയാൽ കിട്ടി, കിട്ടട്ടെ എന്ന് തന്നെ മനസ്സുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അത്രേ ഉള്ളൂ.
അപ്പോ പിന്നെന്തൊക്കെയാ ചക്കര വിശേഷം? ഉമ്മാന്റെ വിശേഷം എന്താണ്?
സുന്ദരിയെ
അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട് ഇല്ലേ? അവിടെ ഉണ്ട്. അപ്പോ
ഉമ്മാനെ ഉമ്മായ പാ പാടായിരുന്നെന്ന് പറഞ്ഞാലേ ഓട്ടവും ബഹളവും.
ആ ബഹളം, അവൾക്ക് പിന്നെ ഈ ഓടിക്കളിക്കണ പ്രായമല്ലേ, അപ്പോ എല്ലാം
ആ പ്രായമല്ലേ.
ഒരു പോവും
ആ
നോക്കണല്ലോ.
വരും.
ഓ അവക്ക് പിന്നെ നടക്കണേന് ഒരു കുഴപ്പമില്ല വീട്ടിലായാലും.
ഉം. ഇല്ല, അല്ല ഞാൻ നൗഫലിനെന്ന് വിളിച്ചപ്പോൾ ചോദിച്ചു, ഞാൻ എന്തെങ്കിലും വരണോ, എന്നാൽ കുഴപ്പമില്ല ഞാൻ മാത്രം വരാറഞ്ഞു.
ആ
കാരണം നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ അവിടെ നിന്ന് വന്നത്.
ഇങ്ങോട്ട് വന്നത്.
അപ്പോൾ ഇപ്പം തന്നെ മോളെയും കൊണ്ട് അങ്ങോട്ട് പോകല് യാത്രയിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. കഴിഞ്ഞ ആഴ്ച എത്തിയിട്ടല്ലേ ഉള്ളൂ പത്ത് ദിവസം മുന്നേ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരണമെങ്കിൽ വരാം, എനിക്ക് ട്രെയിനിന് കയറിയ ബസ്സിന് കയറിയ പോയാൽ മതിയല്ലോ പെരിന്തൽമണ്ണ വരെ.
ഏ ആ അത് മതി, ആവശ്യമുണ്ടെങ്കി കുഴപ്പമില്ല പോയാലും.
അപ്പോൾ നൗഫല് പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, നിങ്ങൾ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഒരുമിച്ച് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ
ഏ അപ്പോൾ ഏതായാലും ആ നമുക്ക് പ്രശ്നമില്ല, പിന്നെ കുഴപ്പമില്ല.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ പോണേ പോവാല്ലോ.
നമ്മൾ പിന്നെ യാത്ര കഴിഞ്ഞ കുട്ടീനെ ആയിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ അവിടെ എപ്പോഴും ആളൊക്കെ ഉണ്ട്,
ഏ
അല്ല, അല്ലേലും
ആളെല്ലാം ഉണ്ട്.
ഉണ്ട്,
പിന്നെ പടച്ചോൻ സഹായിച്ചൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാ റാഹത്തായിട്ട് എളുപ്പം
ഇല്ല പെട്ടെന്ന് തന്നെ.
കഴിഞ്ഞു ഇന്നലെ തന്നെ.
അല്ല,
നടന്നല്ലേ, അത് തന്നെ അൽഹംദുലില്ലാ.
ആ
നമ്മളെക്കാളും എളുപ്പമായിരുന്നു. നമ്മള് ചക്കര അഡ്മിറ്റ് ചെയ്ത് മൂന്നിന് തന്നെ പ്രസവിച്ചാ.
അതെ
ഇത് ഇന്നലെ പോയി ഇന്നലെ തന്നെ പ്രസവിക്കുകയും ചെയ്ത്.
മൂന്നിന്റെ നല്ല പിറ്റന്നല്ലേടി?
പ്രസവിച്ച്. അല്ല മൂന്നിന് മൂന്നിനായിരുന്നു.
തന്നെ
ആ
ആ ഞങ്ങൾ അഡ്മിറ്റായി മൂന്നിനായിരുന്നു പ്രസവം കഴിഞ്ഞിട്ടുണ്ടായി.
ചക്കര ഇരുപത്തിയേഴാം തീയതി പോയി ഇരുപത്താറാം തീയതി പ്രസവിച്ചത്.
മൂന്നിനായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു നമ്മള് ചെന്നതിന്റെ
അതന്നെ അതന്നെ അതന്നെ.
ഇത് പിന്നെ പടച്ചോൻ സഹായിച്ച് ഇന്നലെ പോയി ഇന്നലെ തന്നെ പ്രസവിച്ച്.
വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങൾ
ഇരുപത്തിനാലാം തീയതി പറഞ്ഞ അന്ന്
അത്
ഒന്നും ഉണ്ടായില്ല.
രാത്രി
മൂന്നാം തീയതി പോയിട്ട് അഡ്മിറ്റ് ആവാതെ വന്ന് സീനു പറഞ്ഞിനി വേദന വരുമ്പോ പോവാന്ന് വെച്ച് വന്നോണ്ടാണ് പിന്നെ.
പോവാന്ന് പറഞ്ഞു.
ഉം
ഓക്കെ,
അല്ല, ഞാൻ ഇരുപത്തിനാലാം തീയതി രാത്രിയാണ് അഡ്മിറ്റ് ആവണത്.
ആ ഇരുപത്തഞ്ചാം തീയതി രാവിലെ നമ്മളെത്തി,
ഇരുപത്തിനാല് രാത്രി നമ്മളവിടെ എത്തി.
ഇരുപത്തഞ്ചാം തീയതി ആ
എത്തി
ഇരുപത്തി ആറാം തീയതി.
ഇരുപത്താറാം
അഡ്മിറ്റായി.
ഇരുപത്തിയേഴാം തീയതി രാത്രി പ്രസവിച്ചു.
തീയതി രാവിലെ കേറി
ആ, പതിനൊന്നര
ഇരുപത്താറാം തീയതി വൈകുന്നേരം രാത്രിക്ക്
പ്രസവിക്കാൻ കേറി.
രാത്രി പ്രസവിച്ചു.
പ്രസവിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജേണി.
ആ.
അപ്പോൾ അവരുടെ ജേണി കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ അവരിനി ഫ്രീ ഒക്കെ ആയിട്ട് പറയും. പിന്നെ നമുക്ക് എന്താണ് ബാക്കിയൊക്കെ അവരുടെ എല്ലാ വീഡിയോസിലും കാര്യങ്ങളൊക്കെ പറയും, പറഞ്ഞിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അവരുടെ കാര്യങ്ങൾ അവരേൽ പറയുമല്ലോ. ഏ നമ്മളിനി ബാക്കി വല്ലാതെ അതിനെ പറ്റിയിട്ട് വിവരിക്കേണ്ട വർണ്ണിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ ചാനലിൽ നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അംഗം വന്ന വിവരം നിങ്ങളുടെ അടുത്ത് കൂടി പറഞ്ഞതാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ചാനലുകൾ നമ്മുടെ എല്ലാ ചാനലുകളും കാണുന്നതൊക്കെ ഒരു സെയിം വ്യൂവേഴ്സ് തന്നെയാണ്. നൗഫലിൻ്റെതായാലും നമ്മളതിലൊക്കെ കാണുന്നത് സെയിം വ്യൂവേഴ്സ് തന്നെയാണ്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ എക്സ്ട്രാ ആരെങ്കിലും കാണാത്ത ആൾക്കാരോ ഇനിയിപ്പോൾ ഇതുവരെ ആ ഡെലിവറി കേസ് അറിയാത്തവരൊക്കെ ഉണ്ട് നമ്മളെ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായിക്കോട്ടെ, അവർ കൂടി അറിഞ്ഞോട്ടെ. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ, തീർച്ചയായിട്ടും നമ്മുടെ സന്തോഷം നമ്മൾ അറിയിക്കുന്നു.
അത് നമ്മുടെ സന്തോഷം നമ്മൾ അറിയിക്കുന്നു.
അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് ഏറെ സന്തോഷത്തിലാണ്. ഏ അപ്പോൾ ഇൻഷാ അല്ലാ ഇനി കുട്ടിയെ കാണാൻ പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളേതായാലും വഴിയെ അറിയിക്കാം. അപ്പോൾ ബാക്കിയുള്ള അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നൗഫൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ
പിന്നെ നമ്മൾ പ്രസവമായിട്ട് മൂന്നിന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യും.
ആ ഇപ്പം നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് തീർച്ചയായിട്ടും ഡിസ്ചാർജ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
മറ്റന്നാളെ
എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഹാപ്പിയാണോ?
വൈൻഡപ്പ് ചെയ്യ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യ്.
എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഹാപ്പിയാണോ? ഏ ഒരു കുഞ്ഞനിയൻ വന്നതിൽ ഹാപ്പിയാണോ?
ഉം.
ഹാപ്പിയാണോ?
എളുപ്പത്തിയായി.
ഹാപ്പിയാണോ? ഓക്കെ കേസ്, അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഉം. കുഞ്ഞ് വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പോൾ
ഇന്ന് അല അലാനാണ് വൈൻഡപ്പ് ചെയ്യണം.
അലാനാണ് വൈൻഡപ്പ് ചെയ്യുന്നത്, വൈൻഡപ്പ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട്
ടാറ്റ പറഞ്ഞല്ല,
വിശേഷം.
വരും വരെ എല്ലാവർക്കും
ടാറ്റ പറയും.
അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
<laughs>